നവകേരള സദസ്സിന്റെ പേരിൽ നടക്കുന്ന പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കണ്ണൂർ അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളപട്ടണം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
നവകേരള സദസ്സിന്റെ പേരിൽ നടക്കുന്ന പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കണ്ണൂർ അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളപട്ടണം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. Kannur D C C president Martin George March ഉദ്ഘാടനം ചെയ്തു. കീലേരി അച്ചുവിനെ പോലെയുള്ള മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും നടന്നു.
മുഖ്യമന്ത്രിയുടെ കണക്കിൽ രക്ഷപ്പെടുത്തല് എന്ന് പറയുന്നത് തലക്കടിക്കലാണോ? തലക്കടിച്ചുകൊണ്ടാണോ ഞാൻ പിണറായിയുടെ ആൾക്കാർ രക്ഷപ്പെടുത്തുന്നത്? നാം പരിശോധിക്കണം. എന്താഭാസവും പറയാമെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മനസ്സിൽ തോന്നിയിരിക്കുകയാണ്. എന്തെല്ലാമാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്? അദ്ദേഹം വിളിച്ചു പറയുന്നത് കേട്ടാൽ അദ്ദേഹത്തിന്റെ, ആ, ഞാൻ പറയുന്നില്ല, ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. കീലേരി അച്ചുവിനെ പോലെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിന് പേടിയുണ്ട് എന്ന് വിചാരിച്ച് കറുപ്പ് ഡ്രസ്സുകൾ ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എവിടെയാണ്? കറുപ്പ് ഡ്രസ്സ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എവിടുത്തെ ന്യായമാണ്? എവിടുത്തെ നീതിയാണ്? കറുപ്പ് ഡ്രസ് ഇട്ടാൽ അപ്പോൾ പൊക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് രീതിയിലുള്ള അക്രമമാണ്? ഇതെങ്ങനെയാണ് ചെയ്യാൻ തോന്നുന്നത്? ഇത് ആഭാസമാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് നടക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം. മുഖ്യമന്ത്രി താനോത്തിത്തരം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കേരളത്തിലെ കെ എസ് യു യൂത്ത് കോൺഗ്രസും വിചാരിച്ചാൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല ഈ യാത്ര, ഒരു സംശയവുമില്ല. വേണമെന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാനുള്ള കഴിവും പ്രാപ്തിയും തന്റേടവുമുള്ള ഒരു സംഘടനയാണ് കെ എസ് യു യൂത്ത് കോൺഗ്രസ് എന്ന് കാലഘട്ടം തെളിയിച്ചിട്ടുണ്ട് എന്ന് പിണറായി വിജയനും കൂടെ നടക്കുന്ന മന്ത്രിമാരും മനസ്സിലാക്കുക.